മച്ചാന്മാരെ, നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അഴീക്കോട് ഹാർബറാണ്. അതായത് തൃശ്ശൂർ ജില്ലയിൽ നമ്മൾ മുനമ്പം ഹാർബറിൻ്റെ ഇപ്പുറത്തെ സൈഡിലാണ് ഈ അഴീക്കോട് ഹാർബർ. അപ്പോൾ ഇവിടുത്തെ മീൻ ലേലം വിളിയാണ് കാണാൻ പോകുന്നത്. അതായത് രാത്രി എച്ചം വല പോയിട്ട്, അതായത് ലച്ചം വല എന്ന് പറയും, ഒരു നമ്പർ വല. അപ്പോൾ ആ വല നൂല് വല പോയതിന് ശേഷം തിരിച്ച് വന്ന് മീൻ കൊടുക്കുന്ന ഒരുപാട് വീഡിയോസാണ്. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നേരെ ഏതായാലും വീഡിയോയിലോട്ട് തന്നെ നമ്മൾ അഴീക്കോട് ഹാർബറിൽ ഒരുപാട് ലച്ചം വല പോയവർ വരുന്നുണ്ട്. ഇത് ഇവിടെയുള്ള വള്ളങ്ങളൊന്നും അല്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തെക്കൻ ജില്ലകളിൽ നിന്ന് വന്ന് ഇവിടെ വന്ന് പണിക്ക് പോകുന്നതാണ്. ഇപ്പോൾ അയലയുടെ സീസൺ ആയതുകൊണ്ട് തന്നെ അയല ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രാത്രി കിട്ടുന്ന മീനായതുകൊണ്ട് പകൽ രാവിലെ വരെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഐസ് ഇട്ട് വയ്ക്കും. അതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റോർ കാര്യങ്ങളാണ് ഇതാ ഈ കാണുന്നത്. വള്ളങ്ങളിൽ സ്റ്റോർ സെറ്റ് ചെയ്യത്തില്ല. അതുകൊണ്ട് തന്നെ പരമാവധി ഐസ് ബോക്സുകളായിട്ട് ഫ്രിഡ്ജായിട്ടും അല്ലെങ്കിൽ ഇതുപോലെയുള്ള പെട്ടികളാണ് കൊണ്ടുപോകുന്നത് ഐസ് നിറച്ചിട്ട്. അപ്പോൾ അത് ആ ഒരു കാഴ്ചയാണ് കേട്ടോ.
15 രൂപ.
അപ്പോൾ അതിൽ മീൻ നിറച്ചിട്ടിരിക്കുന്ന കണ്ടില്ലേ? അപ്പോൾ അത് മീൻ കോരി എടുക്കുന്ന, അതിൻ്റെ കൂടെ ഐസും ഉണ്ട്. ഐസൊക്കെ കളഞ്ഞിട്ടൊക്കെ മീനും ലേലം വിളിക്കും. അപ്പോൾ അത് അതിൻ്റെ ലേലം വിളിയാണ് ദാ ഈ സ്ഥലത്ത് നടക്കുന്നത്.
17 രൂപ, 17 രൂപ, 17, 18ആണ് പറഞ്ഞത്. 18 രൂപ മൂന്നാള്. 19 രൂപ, 19, 20 രൂപ, 21 രൂപ, 21, 21 രൂപ. ഇത് അതിൽ കൂടുതൽ നല്ല മീനാണ്. 21 രൂപ, 21, 21 രൂപ, 21. അത് ഷെഫീഖ് കൊണ്ടുവാ.
അപ്പോൾ 21എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2100 രൂപയാണ് കേട്ടോ. അപ്പോൾ 2100 രൂപ നമ്മൾ ലേലം വിളിച്ച് തീർന്നിട്ടുണ്ട്.
ഇനിയുണ്ടോ?
അപ്പോൾ ഐസ് ഇട്ട് കൊണ്ടുവരുന്ന അയലയാണ് കേട്ടോ.
പറഞ്ഞ മക്കളെ, പറഞ്ഞ മക്കളെ, പറഞ്ഞ മക്കളെ, പറഞ്ഞ മക്കളെ.
നമ്മളെ എച്ചം വലയ്ക്ക്
ലോഡ് load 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 load.
ലച്ചം വലയ്ക്ക് കിട്ടുന്ന അയലയാണ്. അതുകൊണ്ട് തന്നെ ഐസ് ഇട്ടായിരിക്കും കൊണ്ടുവരുന്നത്.
13, 14, 14, 15, 15.
ഈ 15 എന്നൊക്കെ പറയുന്നത് 1400-ഒക്കെയാണ്.
15 രൂപ.
1400, 1500-നൊക്കെയാണ് ആ 15 എന്നൊക്കെ പറയുന്നത്.
15 രൂപ, 16 രൂപ, 16, 16 രൂപ, 16, 16 രൂപ, 17 രൂപ, 17 അല്ലേ? ഓ, നിങ്ങൾ എന്താണ് വിഷമം? 17 രൂപ, 17, 17 രൂപ, 17. രണ്ടാൾക്കും ചാൻസ് ഉണ്ട്. 17 രൂപ ആകാശം കൊടുത്തു.
1700 രൂപ. 17 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1700 രൂപയാണ് ഈ അയലയ്ക്ക് വിളിച്ച വില. എല്ലാ മീനുകൾക്കും ഈ ഒരു ലേലം കിട്ടത്തില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രഷ് മീൻ, നമ്മളിപ്പോൾ ഐസിൻ്റെ മീനായതുകൊണ്ടാണ് ഇത്രയും വില കുറച്ച് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലുള്ള ഇപ്പോൾ അയലയുടെ വില എന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ്. ഈ അയലയുടെ വില നോക്ക്, 700 രൂപ.
700, 700 രൂപ, 7 രൂപ, 800 രൂപ, 800, 8.5 രൂപ, 8.5, 8.5, 9 രൂപ, 9, 9 രൂപ, 9, 9 രൂപ, 9.5, 9.5, 9.5, 9.5, 9.5, വേണ്ടെന്ന് 1000 രൂപ, 1000, 1000, 1000, 10.5 രൂപ, 10.5, 11, 11 രൂപ, 11, 11.5, 11.5, 11.5, 11.5, 11.5, 12, 12 രൂപ, 12, 12, 12, 12 രൂപ, 12, 12.
12, അതായത് 1200 രൂപ നമുക്ക് ഇപ്പോൾ കിട്ടിയ അയല. ഇപ്പോൾ നമ്മൾ രാത്രി ലക്ഷം വിലയ്ക്ക് കിട്ടിയ അയലയാണ് കേട്ടോ 12 1200 രൂപ വിളിച്ചത്. അപ്പോൾ മീനുകൾ കണ്ടില്ലേ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൂന്തൽ, അതായത് കണവയൊക്കെ കടിച്ചതിന് ശേഷം ബാക്കി വരുന്ന അയലയാണ് കേട്ടോ. നമ്മൾ മീനുകൾ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം കുറച്ചധികം മീനുകൾ ഡാമേജ് ആയിട്ടുള്ള മീനുകൾ അതായത് കാണിച്ചു തരാം. അതായത് കണ്ടില്ലേ, മീനിൻ്റെ സൈഡൊക്കെ കാണാനില്ല, കണവ അടിച്ച് തിന്ന് തീർത്തിട്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇതിനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാർക്കറ്റിൽ കൊടുക്കുമ്പോഴേക്കും ഇതിൻ്റെ പകുതി വില പോലും കിട്ടത്തില്ല. അതായത് 100-200 രൂപയ്ക്കൊക്കെ ആയിരിക്കും ഇതൊക്കെ കൊടുക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ 100-200 രൂപയാണ്. ഇവിടുത്തെ വില എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. ഞാനിപ്പോൾ അഴീക്കോടാണ് നിൽക്കുന്നത്, നമ്മൾ അഴീക്കോട് ഹാർബറിലാണ്. അപ്പോൾ ഇവിടുത്തെ ലേലം വിളി, ഈ മീനിൻ്റെ ലേലം വിളി എങ്ങനെയാണെന്നുള്ളത് അറിയാം.
എടുക്കാനാ?
150 രൂപ, 150, 150 രൂപ.
ഡാമേജ് ആയ ഞാൻ പറഞ്ഞില്ലേ പകുതി വില പോലും കിട്ടത്തില്ലെന്ന്.
അതിന് ഇയാള് 150 പറഞ്ഞില്ല, മേടിച്ചതിന് വേണ്ടിയാണ്.
ഇതൊക്കെ ഉണക്കാനൊക്കെ എടുക്കും, പക്ഷേ നമ്മുടെ നാട്ടിലൊക്കെയാണ് സാധാരണ എടുക്കുന്നത്. ഇവിടെ അങ്ങനെ ഉണക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സിസ്റ്റം ഉണ്ടെന്ന് തോന്നുന്നില്ല. ഏതായാലും 150. അപ്പോൾ 150 രൂപയ്ക്ക് നമ്മൾ ഇത്രയും മീൻ എടുത്തിട്ടുണ്ട് കേട്ടോ.